Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് നമ്മെ വിളിച്ച അവിടുത്തേക്ക് നന്ദി അർപ്പിക്കാം. കഴിഞ്ഞ രാത്രിയിൽ നമുക്ക് സുഖമായ നിദ്ര നൽകി അവിടുത്തെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ നമ്മെ ആക്കി നമ്മെ ആശീർവദിച്ച ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ പൂർണ്ണമായി കർത്താവിനെ സമർപ്പിക്കുക. എല്ലാം മറന്ന് ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് നിങ്ങളെ ആകുലപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ എല്ലാം മറന്ന് ഒരു നിമിഷം സ്വസ്ഥമായി ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയണം എന്ന ഉദ്ദേശത്തോടെ ഇന്ന് ദൈവസന്നിധിയിലായിരിക്കാം. കഴിഞ്ഞ കാലത്തെ എല്ലാ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളെ, ഓർമ്മകളെ, നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രോഗങ്ങളെ എല്ലാം ഒരു നിമിഷത്തേക്ക് മറക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ, എല്ലാത്തിനും കഴിയുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ ജീവിതത്തെ അടി മുതൽ മുടി വരെ മാറ്റിമറിക്കാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഇപ്പോൾ നാം ആയിരിക്കുന്നത്. അവിടുന്ന് കരുണയുള്ളവനാണ്. അവിടുന്ന് അനന്തമായി നിങ്ങളെ സ്നേഹിക്കുന്നു. അവിടുന്ന് കൃപാലുവാണ്. അവിടുന്ന് നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്. അവിടുന്ന് കരുണയുള്ളവനും മഹത്വപൂർണനുമാണ്. ഇന്ന് ഈ പ്രഭാതത്തെ അവിടുന്ന് അനുഗ്രഹിക്കാൻ പോകുന്നു. അവിടുന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് അറിയുന്നവനാണ്. വചനം പറയുന്നു, നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ ആവശ്യങ്ങളെ ഞാൻ അറിയുന്നു. അതിനാൽ തന്നെ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കാൻ ഇന്നീ പ്രഭാതത്തിൽ നാം തയ്യാറാകുക. കർത്താവ് അരുളി ചെയ്യുന്നത്, നിന്നെ ഉപദ്രവിക്കാനായി ശത്രു എഴുന്നേൽക്കും, എന്നാൽ അത് അവന് തന്നെ കെണിയായി മാറും. നിനക്കെതിരെ ഇന്നോളം ഉണ്ടായിരുന്ന ദുരാരോപണങ്ങളെല്ലാം നിന്നെ ഉയർത്തുന്നതിനു വേണ്ടിയുള്ള ആയുധമാക്കി, ഉപകരണമാക്കി ദൈവം ഇന്ന് മാറ്റിത്തീർക്കും. കർത്താവിൻ്റെ നീതി ഇന്ന് നീ അനുഭവിക്കാൻ അവിടുന്ന് ഇടയാക്കും. വിശ്വാസത്തോടെ, ഹൃദയലാളിത്യത്തോടെ, നിർമ്മല ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ നന്ദിയോടെ വ്യാപരിക്കാം. ഇന്നുവരെ കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത്, ഇന്ന് നീട്ടിത്തന്ന ജീവനെ, ആയുസ്സിനെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത് ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിന് നമുക്ക് നന്ദി അർപ്പിക്കാം.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 17-ാം വാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത്. ഏറ്റവും സ്നേഹവാനായ സർവശക്തനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളെ അറിയുന്ന, ഞങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിനക്കു വേണ്ടി നീ പ്രവർത്തിക്കുന്ന അത്ഭുതത്തിനു വേണ്ടി, നിന്റെ ശക്തിക്കു വേണ്ടി, നിന്റെ സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തെ നീ തിരിച്ചറിയണമേ. നീ എല്ലാം അറിയുന്നവനാണല്ലോ ദൈവമേ. ഇന്ന് ഈ മക്കളുടെ മേൽ നിന്റെ പ്രത്യേക കരുണ വ്യാപരിക്കട്ടെ. അനുതാപത്തോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തമൊഴുക്കി ഞങ്ങളുടെ തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങൾ, ആന്തരിക അവയവങ്ങൾ, ഞങ്ങളുടെ മനസ്സ്, ഹൃദയം, ഇന്ദ്രിയങ്ങൾ എല്ലാം ഈശോയെ നീ കഴുകി വിശുദ്ധീകരിക്കണമേ. സകല പാപമാലിന്യങ്ങളിൽ നിന്നും ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ വന്നുപോയ തെറ്റുകളെ, കുറവുകളെ മാപ്പ് തരണമേ. കർത്താവെ, അറിയാതെ പറ്റിയ തെറ്റുകളിൽ നിന്ന്, അബദ്ധങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ അനുതാപത്തോടെ പ്രാർത്ഥിക്കാൻ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നീ എളിമപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ സൗഖ്യത്തിനു വേണ്ടി ദാഹിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ നിന്റെ സൗഖ്യമയച്ച് ഇവരെ ശക്തിപ്പെടുത്തണമേ. സകല രോഗങ്ങളിൽ നിന്നും ഇവരെ ആരോഗ്യം നൽകി, ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ശക്തി നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇവർക്കെതിരെ ശത്രു ഒരുക്കിയിരിക്കുന്ന എല്ലാ ഉപദ്രവങ്ങളെയും എല്ലാ കെണികളെയും ദൈവമേ ഇന്നീ പ്രഭാതത്തിൽ നീ തച്ചുടയ്ക്കണമേ. കർത്താവേ, ഇവരെ ഉപദ്രവിക്കുവാൻ ശത്രു കെണിയൊരുക്കുന്നത് ഇവർക്ക് നന്മയ്ക്കാക്കി നീ മാറ്റി തീർക്കണമേ.
ഇവർക്കെതിരെയുള്ള ദുരാരോപണങ്ങളെ ഇവരെ അനുഗ്രഹിക്കുന്നതിനുള്ള ആയുധമാക്കി നീ ഇന്ന് മാറ്റണമേ. കർത്താവായ ദൈവമേ, നിന്റെ ദാസനായി നിന്റെ ദാസിയായി എപ്പോഴും നിന്റെ സന്നദ്ധിയിൽ എളിമയോടെ നിലകൊള്ളാൻ ഈ സഹോദരി സഹോദരന്മാർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് അവരുടെ നീതിയായി നീ അവരോടൊപ്പമുണ്ടാകണമേ. നിന്റെ സന്നദ്ധിയിൽ നിഷ്കളങ്കമായ ഹൃദയത്തോടെ, അനുതാപമുള്ള ഹൃദയത്തോടെ എപ്പോഴും ഇവർ കാണപ്പെടുന്നതിനു വേണ്ടി ഇവരെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ ശക്തി നൽകി, അഭിഷേകം നൽകി ഈ മക്കളെ ഇന്ന് അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇവരുടെ ഇന്നത്തെ ജോലികളെ സമർപ്പിക്കുന്നു, ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ഇന്നിവർ കാണാൻ പോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു, ഇന്നിവർക്കാവശ്യമായ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റിനെ സമർപ്പിക്കുന്നു, ഇവർക്കാവശ്യമായ സാമ്പത്തിക സഹായത്തെ സമർപ്പിക്കുന്നു, ഇവർക്കാവശ്യമായ ഉയർച്ചയെ സമർപ്പിക്കുന്നു, കുടുംബത്തിലെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, മക്കളുടെ വിവാഹത്തെ സമർപ്പിക്കുന്നു, വീടില്ലാത്തവരുടെ വീടിൻ്റെ മേലുള്ള സ്വപ്നം സമർപ്പിക്കുന്നു. കർത്താവെ, ഇവർ കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇവരുടെ കുഞ്ഞുങ്ങൾ എഴുതുന്ന പരീക്ഷയെ സമർപ്പിക്കുന്നു, പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന അവരുടെ റിസൾട്ടിനെ സമർപ്പിക്കുന്നു. ഇനി ഏത് കോഴ്സുകൾ തിരഞ്ഞെടുക്കണം, ഏത് സ്കൂൾ, ഏത് കോളേജിൽ പഠിക്കണം, ഏത് ഹോസ്റ്റൽ തിരഞ്ഞെടുക്കണം, എങ്ങോട്ട് പോകണം, എങ്ങനെ അടുത്ത കാര്യങ്ങൾ ചെയ്യണം എന്ന ഇവരുടെ തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ എനിക്ക് തന്നിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കൃപ ഒഴുക്കണമേ, നിന്റെ കാരുണ്യം ഒഴുക്കണമേ. ഇവരുടെ പാപങ്ങൾ മോചിച്ച് ഇവരാഗ്രഹിക്കുന്നതിലും അധികമായി നീ ഇന്ന് ഇവരെ ഉയർത്തണമേ, ആശീർവദിക്കണമേ. കർത്താവേ, ഒരു വലിയ അത്ഭുതം ഇന്ന് ഇവർ കാണുന്നതിനു വേണ്ടി ഈ മക്കളുടെ ജീവിതത്തെ നീ ഉയർത്തി ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്കെതിരെയുള്ള എല്ലാ ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും പൂർണ്ണമായി ഇവരെ മോചിപ്പിക്കണമേ. നിന്നിൽ ആശ്രയിക്കുന്ന ഈ മക്കൾ ഒരിക്കലും ലജ്ജിതരാകാൻ അനുവദിക്കരുത്. കർത്താവേ, സത്യത്തിന്റെ വഴിയിൽ മാത്രം യാത്ര ചെയ്യാൻ നീ ഇവരെ അനുഗ്രഹിക്കണമേ. നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ നിന്നുള്ള പ്രാർത്ഥന, ദൈവത്തിൽ നിന്നുള്ള വചനപ്രഘോഷണം ഏതെന്ന് മനസ്സിലാക്കി കർത്താവെ, തെറ്റായ വചനപ്രഘോഷണത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. ദൈവമേ, നീ അയച്ച വ്യക്തികളെ മനസ്സിലാക്കാനുള്ള കൃപ ഈ മക്കൾക്ക് കൊടുക്കണമേ. നിന്നിൽ നിന്നല്ലാത്ത എല്ലാം മാറ്റി നിർത്താൻ ഇന്നിവർക്ക് ശക്തിപ്പെടുത്തണമേ. ആരും ഇവരെ കബളിപ്പിക്കാൻ നീ അനുവദിക്കില്ലേ. പ്രത്യേകിച്ച് ദൈവവചനത്തിന്റെ മറവിൽ ഈ മക്കളെ കബളിപ്പിക്കാൻ ആരെയും നീ അനുവദിക്കല്ലേ. ദൈവമേ, നന്മയേത് തിന്മയേത് എന്ന് മനസ്സിലാക്കാനുള്ള ശരിയായ തീരുമാനമെടുക്കാനുള്ള ശക്തി ഈ മക്കൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഇവരുടെ ഹൃദയത്തെ നിന്നിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനയും വചനപ്രഘോഷണവും സ്വീകരിക്കുവാനുള്ള മനസ്സിവർക്ക് നൽകണമേ. ഹീലിംഗ് പ്രേയേഴ്സിലൂടെ അനേകരെ നീ സൗഖ്യപ്പെടുത്തുകയും നീ ഉയർത്തുകയും ചെയ്തു. അനേകർക്ക് ശരിയായ മാർഗം കാണിച്ചു കൊടുക്കാൻ, ദൈവത്തിന്റെ സന്നദ്ധിയിൽ അനുതാപത്തോടെ പ്രാർത്ഥിക്കുവാൻ, നിഷ്കളങ്കമായ ഹൃദയത്തിനുടമകളാക്കുവാൻ ഹീലിംഗ് പ്രേയേഴ്സിനെ നീ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനെ ഓർത്ത് ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് വരെ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നീ ഇടപെട്ട അത്ഭുതങ്ങളെ, അടയാളങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. അതിനായി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നീ നടത്തിയ അത്ഭുതങ്ങളെ വീണ്ടും നടത്തണമേ. ഇന്നത്തെ ദിവസം ഇവരുടെ ജീവിതം ഒരു വലിയ അത്ഭുതമാക്കി മാറ്റണമേ. നീ ആഗ്രഹിക്കുന്ന നന്മകൾ, ഇവരുടെ ആഗ്രഹിക്കുന്ന അഭിലാഷങ്ങൾ, ഇവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങൾ, വ്യക്തിപരമായ ആവശ്യങ്ങൾ, ആരോടും പറയാൻ കഴിയാത്ത ആവശ്യങ്ങൾ, കർത്താവെ, ഇന്ന് അതിനെല്ലാം ഫലം കാണുന്നതിന് ഈ പ്രാർത്ഥനയെ നീ ആശീർവദിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ വലിയ സൗഖ്യവും വിടുതലും നൽകി ഈ മക്കളെ നീ ഉയർത്തണമേ. ഇവരുടെ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് നീ മാനിക്കണമേ. ഇന്ന് പരിപൂർണ സംരക്ഷണം നൽകി ഈ മക്കളെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും വ്യക്തിഗത ആവശ്യങ്ങളെയും ഇവരുടെ വസ്തുവകകളെ, ഭവനത്തെ, ഇവരുടെ യാത്രകളെ എല്ലാം നീ സംരക്ഷിക്കണമേ. ആയുസ്സും ആരോഗ്യവും നൽകി ഈ മക്കളെ പൂർണ്ണ ആരോഗ്യത്തിന് ഉടമകളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ ഇപ്പോൾ തന്നെ നീ സാധിച്ചു കൊടുക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന, ഞങ്ങളെ രക്ഷിക്കുന്ന, ഞങ്ങളെ വഴി നടത്തുന്ന നാഥ, ശരിയായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോകാൻ ശക്തി നൽകുന്ന നാഥ, നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാൻ, ദൈവത്തിൽ നിന്നുള്ള പ്രഘോഷണങ്ങളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ജീവിക്കുവാൻ കൃപ നൽകുന്ന നാഥ, അങ്ങയ്ക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിന്റെ എല്ലാ ഉദ്യമങ്ങളെയും ആശീർവദിക്കട്ടെ. നിന്റെ കൂടെ നിന്ന് അവിടുന്ന് നിന്നെ വഴി നടത്തട്ടെ, സംരക്ഷിക്കട്ടെ. എല്ലാ മേഖലകളിലും നിനക്ക് വിജയം നൽകി നിന്നെ ഉയർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.